ആരോഗ്യമന്ത്രി വീണ ജോർജ് മാധ്യമങ്ങളെ കാണുന്ന തത്സമയം.
മേപ്പാടിയിൽ 18, അതുപോലെ സ്വകാര്യ ആശുപത്രിയിൽ 5 എന്നുള്ള നിലയിലാണ്. ബാക്കി ഡയറക്ടർ ഹെൽത്ത് സർവീസസും അവിടേക്ക് പോയിട്ടുണ്ട്. നമുക്ക് ആവശ്യമായിട്ടുള്ള മരുന്ന് മറ്റു കാര്യങ്ങളൊക്കെ അധികമായിട്ട് അവിടെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. കാരണം ഒരേ സമയം നൂറുകണക്കിന് ആളുകൾക്ക് ഒരു മുറിവേറ്റവർക്കൊക്കെ ചികിത്സ ആവശ്യമായിട്ടുള്ള സാഹചര്യത്തിൽ അതിന് തക്കവണ്ണമുള്ള സംവിധാനങ്ങൾ അവിടെ ഒരുക്കുന്നുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും അതോടൊപ്പം കണ്ണൂരിൽ നിന്നുമുള്ള ടീം, ആരോഗ്യ പ്രവർത്തകരുടെ ടീം അധികമായിട്ട് അവിടെ എത്തുന്നുണ്ട്. അതുകൂടാതെ അവിടേക്ക് പുറപ്പെട്ടവരെ ഫോറൻസിക് സർജൻസ് ഉൾപ്പെടെയുള്ളവർ അവിടേക്ക് പോയിട്ടുണ്ട്. അതുകൂടാതെ സ്റ്റാൻഡ് ബൈ ആയിട്ടും ആരോഗ്യ പ്രവർത്തകരുടെ ടീമുകളെ ക്രമീകരിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ സംസ്ഥാനത്തിൻ്റെ വടക്കൻ ജില്ലകളിൽ ഇപ്പോൾ ശക്തമായി പെയ്യുന്ന മഴ, അതുപോലെ തന്നെ ചിലയിടങ്ങളിൽ വെള്ളപ്പൊക്കം ഉണ്ടായിട്ടുണ്ട്, ചെറിയ രീതിയിൽ ഉരുൾപൊട്ടലുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവിടങ്ങളിലെ പൊതുസ്ഥിതി കൂടി പരിശോധിച്ചുകൊണ്ട് ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. സംസ്ഥാനത്തിൻ്റെ പൊതു സാഹചര്യങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ വെളുപ്പിന് തന്നെ ഇതിന് ആവശ്യമുള്ള എല്ലാ നിർദ്ദേശങ്ങളും നൽകി അത് ഏകോപിപ്പിക്കുന്നുണ്ട്.
എത്ര പേർ പരിക്കേറ്റ് ചികിത്സയിലെത്തിയിട്ടുണ്ട്?
നമുക്ക് ആശുപത്രികളിൽ എത്തിയവരുടെ കണക്കാണ് ഇപ്പോൾ അറിയുന്നത്. അപ്പോൾ 70-ലധികം ആളുകൾ ഇഞ്ചേർഡായിട്ട് എത്തിയിട്ടുണ്ട് ആശുപത്രികളിൽ. ഈ ട്രാപ്ഡായി കിടക്കുന്നവരെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ്, പരമാവധി ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തുന്നത്. ശരി.